വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിഞ്ഞനം യൂണിറ്റിലെ മെമ്പറും ഭദ്രം വ്യാപാരി കുടുംബക്ഷേമ പദ്ധതിയിലെ അംഗവുമായിരുന്ന മരണപ്പെട്ട തയ്യിൽ സുധീഷിന്റെ കുടുംബത്തിനുള്ള ധനസഹായം നൽകി. വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം നിയോജക മണ്ഡലം ചെയർമാൻ പി പവിത്രനും യൂണിറ്റ് പ്രസിഡന്റ് കെ കെ ബാബുരാജും ചേർന്ന് പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി.
നമ്മുടെ സാധാരണക്കാരായ നമ്മുടെ കുടുംബങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കുവാൻ, നമുക്കറിയാലോ, നമ്മളൊരു മരണം എന്ന് പറയുമ്പോൾ മരണം ഒരു കോമാളിയായിട്ടാണ് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. ഇതിനു മുന്നേ ഇവിടെ ഏഹ്, സാധാരണഗതിയിൽ കച്ചവടം നടത്തി കച്ചവടം കുറച്ച് കുറഞ്ഞപ്പോൾ വയറിങ്ങിനും മറ്റും പോയിരുന്ന നമ്മുടെ നാസർ നാസർ ഒരു ചെറിയ accident കൂടെ മരണപ്പെടുവാനിടയായി. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നമുക്ക് സഹായഹസ്തം എത്തിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിതിന് ജില്ലാ കമ്മിറ്റി വളരെ പ്ലാൻ ചെയ്തുകൊണ്ട് വർഷങ്ങൾക്ക് മുന്നേ എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് നമുക്ക് നമ്മുടെ വ്യാപാരിയെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തെ സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതി വളരെ സജീവമായിട്ട് ജില്ലയിൽ നടക്കുന്നു എന്നുള്ളത് വാസ്തവമായൊരു കാര്യമാണ്. ഇന്നിത് ഏറ്റെടുത്തുകൊണ്ട് തൃശ്ശൂർ ജില്ലയെ മാതൃകയാക്കിക്കൊണ്ട് സംസ്ഥാനം മുഴുവൻ ഈ പരിപാടി നടക്കുകയാണെന്ന്.
Unit general secretary K V Sarath Chandran, K O Antony, V K Sadanandan, C S Nishad, K K Vinayakumar, K S Abdul Jabbar തുടങ്ങിയവർ സംസാരിച്ചു.
അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഒരുക്കിയ ഒരു സംഭവമാണ് ഈ ഭദ്രം പദ്ധതി. അത് രണ്ടര വർഷക്കാലം പിന്നിട്ടപ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്താറ് പേരാണ് നമ്മുടെ ഈ ഭദ്രം മുഖേന, ഭദ്രം പദ്ധതിയിൽ നിന്ന് നമ്മളെ വേർപാട് അറിയിച്ചു പോയത്. അതിനുശേഷം തുടങ്ങിയ ഭദ്രം പ്ലസ്, അതിൽ തൊണ്ണൂറ് പേർ നമ്മളെ വിട്ടുപിരിയുണ്ടായി.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.